തൊഴിലവസരത്തിന് വേണ്ടി.
പോയതാ. അതുപോലെ ഞങ്ങൾക്ക് മരുന്നില്ല. ഞങ്ങൾക്ക് ആര് ജയിച്ചാലും ഒന്നുമില്ല, സാറിന് വോട്ട് ചെയ്യും. പക്ഷെ ഞങ്ങൾക്ക് ഒരു മാസം 15 ജോലിയെങ്കിലും തരണം ഞങ്ങൾക്ക്.
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായ എൻ കെ പ്രേമചന്ദ്രന് ഇടമുളയ്ക്കൽ കശുവണ്ടി ഫാക്ടറിയിൽ ഉജ്ജ്വല സ്വീകരണം. നിരവധി UDF പ്രവർത്തകരും കശുവണ്ടി ഫാക്ടറി തൊഴിലാളികളും പൂമാലകളിട്ട് സ്ഥാനാർത്ഥിയെ വരവേറ്റു. ഏപ്രിൽ 26-ന് നടക്കുന്ന കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എല്ലാവരും തനിക്ക് വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് സ്വീകരണ ചടങ്ങിൽ അദ്ദേഹം കശുവണ്ടി ഫാക്ടറി തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്.
ത്തോടുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യൻ പാർലമെന്റിൽ 22 പ്രാവശ്യമാണ് കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നം ഇന്ത്യൻ പാർലമെന്റിൽ ഉന്നയിക്കപ്പെട്ടത്. ഈ വ്യവസായത്തിലെ തൊഴിലാളികളെ ബന്ധിക്കുന്ന നിരവധിയായ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയും പ്രസംഗിക്കുകയുമല്ല, അതിന് പരിഹാരമുണ്ടാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, 2014-ൽ ഈ കമ്പനി പടിക്കൽ വരുമ്പോൾ അന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് നേരത്തെ ബഹുമാനപ്പെട്ട അദ്ദേഹം നേരത്തെ സംസാരിച്ചപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ESI medical benefit കിട്ടണമെന്നുണ്ടെങ്കിൽ 6 മാസത്തിനിടയിൽ 180 ദിവസത്തിനിടയിൽ 152 ദിവസത്തെ ഹാജരുണ്ടെങ്കിൽ മാത്രമേ ESI medical benefit scheme അല്ലെങ്കിൽ ESI ആനുകൂല്യം ലഭിക്കുമായിരുന്നുള്ളൂ. പാർലമെന്റിൽ ഇത് ഇപ്പോഴല്ല, കഴിഞ്ഞ 16-ാം ലോക്സഭയിൽ ഇതുമായി ബന്ധപ്പെട്ട സബ്മിഷൻ ഉന്നയിച്ചു, ചർച്ച ചെയ്തു, ലേബർ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിൽ കൊണ്ടുവന്നു. ഞാൻ അഭിമാനബോധത്തോടുകൂടി പറയുന്നു, 180 ദിവസത്തിനിടയിൽ 152 നിർബന്ധിത ഹാജർ എന്നുള്ളത് മാറ്റി 76 ഹാജർ എന്ന നിലയിലേക്ക് പരിമിതപ്പെടുത്തിയതുകൊണ്ടാണ് ഇപ്പോഴും കോർപ്പറേഷൻ കമ്പനിയിലെ തൊഴിലാളികൾക്ക് ഇപ്പോഴും മെഡിക്കൽ ബെനിഫിറ്റ് കിട്ടുന്നത്. പാർലമെന്റിൽ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. 15,000 രൂപയായിരുന്നു ശമ്പള പരിധി ESI ആനുകൂല്യം ലഭിക്കുന്നത്, 21,000 രൂപയായി വർദ്ധിപ്പിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചപ്പോൾ നിങ്ങളോട് സൂചിപ്പിച്ചു, എംപ്ലോയീസ് പെൻഷൻ സ്കീം എന്ന് പറയുന്ന 1995-ലെ PFന്റെ പെൻഷൻ സ്കീം. ഒരു വല്യമ്മ എന്നെ വന്ന് കണ്ടു. അവർ 48,000 രൂപ 60 വയസ്സായി പെൻഷൻ പറ്റി പിരിഞ്ഞപ്പോ, 58-60 വയസ്സായി പെൻഷൻ പറ്റി പിരിഞ്ഞപ്പോ മൊത്തം പെൻഷൻ തുകയുടെ മൂന്നിലൊന്ന് അവർക്ക് അഡ്വാൻസ് ആയിട്ട് കമ്മ്യൂട്ട് ചെയ്തെടുക്കാം, തുക അഡ്വാൻസ് ആയിട്ട് എടുക്കാം. ആ പാവപ്പെട്ട വല്യമ്മ 48,000 രൂപ എടുത്തു 1,18,000 രൂപ അവരുടെ ഫ്യൂച്ചർ ഭാവി പെൻഷൻ ചെയ്ത് പിടിച്ചു. എന്നിട്ടും പിടുത്തം നിൽക്കുന്നില്ല, മരിക്കുന്നത് വരെ പിടിക്കും.
ഞാൻ പാർലമെന്റിൽ കൊണ്ട് ഞാൻ അഭിമാനബോധത്തോടുകൂടി നേരത്തെ പ്രിയപ്പെട്ട സഹോദരി ഇവിടെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ കമ്പനി പടിക്കൽ നിന്ന് കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യന് താഴെ നിന്നുകൊണ്ട് അന്ന് നിങ്ങളോട് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, കശുവണ്ടി തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരമായിട്ടുള്ള പോരാട്ടം പാർലമെന്റിനുള്ളിൽ നടത്തും. ഞാൻ അവതരിപ്പിച്ച സ്വകാര്യ പ്രമേയം 9 ദിവസം ഇന്ത്യൻ പാർലമെന്റ് ചർച്ച ചെയ്തു. അതിൽ പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന്, അഡ്വാൻസ് ചെയ്ത് കമ്മ്യൂട്ട് ചെയ്തെടുത്ത തുക തിരിച്ചടച്ചു കഴിഞ്ഞാൽ പിന്നെ പിടുത്തം പാടില്ല. അത് എന്തൊരു പ്രാകൃതമാണ്. 48,000 രൂപ അഡ്വാൻസ് ആയിട്ട് കമ്മ്യൂട്ട് ചെയ്ത തുക എടുത്താൽ, നിങ്ങൾ വായ്പ എന്നാണ് അതിന് പറയുന്നത്, വായ്പ എടുത്താൽ ആ വായ്പാ തുകയും അതിന്റെ പതിന്മടങ്ങും കഴിഞ്ഞതിന് ശേഷം വീണ്ടും പെൻഷൻ ചെയ്ത് പിടിക്കുക. മറുപടി പറഞ്ഞപ്പോൾ മന്ത്രി പറഞ്ഞു, ഉത്തരവിറക്കി, അത് ഭേദഗതി ചെയ്തു. 3650 ഹാജർ 10 വർഷമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പെൻഷൻ കിട്ടൂ, PF പെൻഷനിൽ അംഗമാകാൻ പറ്റൂ. ഞാൻ മന്ത്രി
സ്വീകരണവേളയിൽ തൊഴിലാളികൾ എൻ കെ പ്രേമചന്ദ്രനോട് നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു.
ഇന്ന് MP sir വന്നപ്പോ പറഞ്ഞത് ഉദയസൂര്യനിലാണ് ഇങ്ങോട്ട് പോയതായിരുന്നു. അന്ന് പറഞ്ഞത് ഞങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും, കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി തരാം, ഈശ്വരനെ സാക്ഷി നിർത്തി സാറ് പറഞ്ഞിട്ട് പോയതാ. അതുപോലെ ഞങ്ങൾക്ക് മരുന്നില്ല. ഞങ്ങൾക്ക് ആര് ജയിച്ചാലും ഒന്നുമില്ല, സാറിന് വോട്ട് ചെയ്യും. പക്ഷെ ഞങ്ങൾക്ക് ഒരു മാസം 15 ജോലിയെങ്കിലും തരണം. ഞങ്ങൾക്ക് സാറിന് അറിയാവുന്ന കാര്യങ്ങളാണ്.
കൂലി വർധനവ്, മെഡിക്കൽ ഇൻഷുറൻസ് ആനുകൂല്യം, കശുവണ്ടി ഫാക്ടറികൾ അടഞ്ഞുകിടക്കുന്നത് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് എൻ കെ പ്രേമചന്ദ്രനോട് തൊഴിലാളികൾ ചോദിച്ചത്. തുടർന്ന് ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം മറുപടിയും നൽകി. 22 തവണയാണ് പാർലമെന്റിൽ കശുവണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി താൻ ഇടപെട്ടതെന്ന് അദ്ദേഹം തൊഴിലാളികളോട് പറഞ്ഞു. ഈ വരുന്ന കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തന്നെ വിജയിപ്പിച്ചാൽ കശുവണ്ടി തൊഴിലാളികൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുമെന്ന് തൊഴിലാളികൾക്ക് എൻ കെ പ്രേമചന്ദ്രൻ ഉറപ്പു നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.